സദൃശ്യവാക്യങ്ങൾ 10:11. നീതിമാന്റെ വായ് ജീവന്റെ ഉറവാകുന്നു. മനുഷ്യരുടെ നാവിന് വലിയ ശക്തിയുണ്ട്. മറ്റ് ജീവികളിൽ നിന്ന് വ്യത്യസ്തമായി ശബ്ദങ്ങളുണ്ടാക്കാൻ മാത്രമല്ല, പരിശീലനത്തിലൂടെ നേടിയെടുത്ത ഭാഷയിലൂടെയുള്ള ആശയവിനിമയം അവനെ കൂടുതൽ കരുത്തനാക്കുന്നു. എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഈ ഭാഷയുടെ മേന്മയാൽ ഏകദേശം കൃത്യമായി മറ്റു മനുഷ്യർക്ക് എത്തിക്കാൻ അതിനാൽ സാധിക്കുന്നു. ദൈവം മനുഷ്യന് നൽകിയ വലിയൊരു കഴിവാണിത്. ഭൂമിയിൽ വാഴാൻ മനുഷ്യനോട് കൽപ്പിച്ചപ്പോൾ ഭാഷ കൂടാതെ സാധ്യമാകയില്ലായിരുന്നു. മനുഷ്യർ വികസിപ്പിച്ചെടുത്ത കമ്പ്യൂട്ടർ പോലെയുള്ള ഇലക്ട്രോണിക് സംവിധാനങ്ങൾ കൂടുതൽ കൃത്യതയോടെയും വേഗത്തിലും ആശയവിനിമയം സാധ്യമാക്കുന്നു. എന്നാൽ മനുഷ്യർ ഈ കഴിവ് എന്തിനായി ഉപയോഗിക്കുന്നു എന്നത് അവരുടെയും ഭൂമിയുടെയും സന്തുലിതാവസ്ഥയ്ക്ക് വളരെ പ്രധാനമാണ്. ജീവന്റെ നിലനിൽപ്പിനാവശ്യമായിരിക്കുന്ന അടിസ്ഥാന ഘടകങ്ങൾ വെള്ളം, വായു, വെളിച്ചം തുടങ്ങിയവയാണെന്ന് പറയുമ്പോൾ തന്നെ ജീവനെ വളർത്താനും നശിപ്പിക്കാനും മനുഷ്യരുടെ ആശയവിനിമയ സംവിധാനങ്ങൾക്ക് വളരെ വലിയ പങ്ക് വഹിക്കാനാകും. ലോകത്തെ ഒരു നിമിഷം കൊണ്ട് നിശ്ചലമാക്കാൻ കഴിയുന്ന വിധത്തിൽ ഇന്ന് കമ്പ്യൂട്ടർ, ഇന്റർനെറ്റ് സംവിധാനങ്ങൾ ലോകത്തെ മുഴുവൻ വലയം ചെയ്തിരിക്കുന്നു. മനഃപൂർവ്വമോ അല്ലാതെയോ ഉള്ള ഒരു ചെറിയ പിഴവ് മതി ഭൂമിയുടെ നാശത്തിന് വരെ കാരണമായേക്കാം. എന്നാൽ ഇതേ സംവിധാനങ്ങൾ മനുഷ്യരുടെ ജീവിതത്തെ കൂടുതൽ സുഗമവും സുഖകരവും സുരക്ഷിതവുമാക്കാനാണ് ഉപയോഗിക്കുന്നത് എന്നും അങ്ങനെ മാത്രമേ ഉപയോഗിക്കാവൂ എന്നും എല്ലാവരും പരസ്പരം ഓർമ്മിപ്പിക്കേണ്ടിയിരിക്കുന്നു. നീതിമാന്റെ നാവ് ജീവന്റെ ഉറവാകുന്നു എന്ന് ഈ വാക്യം പറയുമ്പോൾ താൻ നടത്തുന്ന ആശയവിനിമയങ്ങൾ മറ്റുള്ളവരുടെ ജീവിത നന്മയ്ക്കും വർധനവിനും മാത്രമേ ഉപയോഗിക്കാൻ കഴിയൂ എന്ന് കാണിക്കുന്നു. ദൈവത്തെ ഭയപ്പെടുന്ന ഒരുവന് തനിക്കുള്ള എല്ലാ കഴിവും മറ്റുള്ളവരുടെ നന്മയ്ക്ക് മാത്രമാണ് ഉപയോഗിക്കാൻ കഴിയുക. തിന്മ പ്രവർത്തിക്കുന്നവരുടെ പോലും നന്മയ്ക്കായി അവർ നിരന്തരം പ്രാർത്ഥിക്കുകയും സംസാരിക്കുകയും ചെയ്യും. യേശുക്രിസ്തുവിൻ്റെ വാക്കുകൾ ജീവന്റെ ഉറവാണെന്ന് ഇന്നയോളം ലോകം ഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. നിത്യജീവമൊഴികൾ ജീവനിൽ വളരാൻ ഉപയോഗിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.